നമസ്കാരം വീണാമണി.
നമസ്തേ സർ.
അതായത് വീണാമണി എന്നൊരു താരമാണ്. താരമാവാൻ കാരണം നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായിട്ടുള്ള വീണാമണിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. എന്താണ് ഞാൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വീണാമണി നടത്തിയത് എന്ന് ഞാൻ ചിന്തിക്കുന്നത് ഏതാണെന്ന് അറിയാമോ?
ഒരു പക്ഷേ സാറിന് തോന്നിയത് ഷാജി സാറിൻ്റെ ആണോ? ഏതാണ്?
ഷാജഹാൻ്റെ അല്ല, കെ എം ഷാജഹാൻ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്താണ്. മാത്രമല്ല അദ്ദേഹം നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ നടത്തുന്ന എഫർട്ട്, അദ്ദേഹം നടത്തുന്ന പോരാട്ടം, അതിന് ഞാൻ പിന്തുണ നൽകുന്ന ഒരാളാണ്.
അല്ല, ഞാൻ ആ ബഹുമാന്യ അദ്ദേഹം അവർ പിന്നെ അച്യുതാനന്ദ സാറിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അവർ കോട്ടയത്താണ് വീട്. എനിക്കവരെ നന്നായിട്ട് അറിയാം. കാരണം ഒരു വ്യക്തിയെ പറ്റി ഞാൻ മനസ്സിലാക്കുമ്പോൾ അയാളെ പറ്റി എന്തെങ്കിലും പറയണമെങ്കിൽ അവരെ പറ്റി പഠിക്കും, എന്നിട്ട് ഞാൻ പറയുള്ളൂ. അപ്പോൾ അവരെന്നെ അവിടെ എനിക്കെതിരെ അവർ ഇട്ട ഒരു പോയിന്റ് വീണാമണി കള്ളനാണയം.
ഞാൻ അതിനു മുമ്പ് അതിനു മുമ്പ് പറയുന്ന ഒരു കാര്യം എന്താണ് വീണാമണിയുടെ ഇത്ര റെസ്പെക്റ്റ് എനിക്ക് തോന്നുന്നത് അറിയാമോ? ഞാനാണ് ആദ്യമായിട്ട് നവീൻ ബാബുവിൻ്റെ കൊലപാ നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് ആദ്യം വീഡിയോ ചെയ്യുന്നത്. മരണം നടന്ന് പിറ്റേ ദിവസമാണ് ഞാൻ കൊലപാതകമാണെന്ന് പറഞ്ഞ് ചെയ്യുന്നത്. കൊലപാതകം അന്നാണോ ഞാൻ പിറ്റേ ദിവസമാണെന്നല്ല, ഓൺ the സ്പോട്ടാണോ എനിക്കറിയില്ല. കാരണം എനിക്ക് അപ്പോൾ തന്നെ വിവരം കിട്ടിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇതൊരു ഗൂഢാലോചനയാണ്, ഇതൊരു കൊലപാതകമാണ്, അതിൽ വലിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പങ്കുണ്ട് എന്ന് പറയുന്ന സംഭവമാണ് ഞാൻ ചെയ്തത്. ഡീറ്റെയിലേക്ക് ഞാൻ പോയിട്ടില്ല, കിട്ടിയ വിവരം വെച്ച് ചെയ്തതാണ്. എന്നാൽ വീണാമണി പറഞ്ഞ എന്താ?
ഞാൻ ബോഡി ദഹിപ്പിക്കുന്നതിന് മുമ്പ്, ബോഡി കത്തിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു എന്നറിയുന്ന നിമിഷം മുതൽ പോലീസിനോടും പറയുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. കലക്ടറുടെ ഇവിടുത്തെ കേരള പോലീസിൻ്റെയും കേരള ഗവൺമെൻറ്റിനെയും വെല്ലുവിളിക്കുന്നു. മരണപ്പെട്ടു എന്ന് പറയുന്ന ദിവസം അന്ന് വൈകുന്നേരം തന്നെ ഞാൻ അവിടെ പറയുന്നുണ്ട്. കലക്ട്രേറ്റിൽ പോയിട്ട് പറയുന്ന വീഡിയോസ് ഉണ്ട്. ധൈര്യമുള്ളവരാണെങ്കിൽ ഇവിടുത്തെ സി പി എം പ്രവർത്തകരോ കേരള മുഖ്യമന്ത്രിയോ അവിടുത്തെ വീഡിയോ സെർച്ച് ചെയ്തിട്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു ഈ കാര്യത്തിൽ. നവീൻ ബാബു സാറ് മരണപ്പെടുന്നതിന് മുമ്പ് ഞാൻ കേരള പോലീസിനോട് ഇന്ന ഇന്ന വ്യക്തിയോട് ഡ്യൂട്ടിയിലിരിക്കുന്ന കണ്ണൂരിലെ ഡ്യൂട്ടിയിലിരിക്കുന്ന എസ് പി അടക്കമുള്ളവരോട് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് റെക്കോർഡാണ്. പിന്നെ അവിടുത്തെ കലക്ട്രേറ്റിൽ പോയിട്ട് കലക്ടർ തെറ്റായ രീതിയിൽ അവിടെ നടന്ന ചർച്ചകൾ, അതായത് കലക്ടർ ഇതിൽ ഫ്രോഡാണെന്നും അതുപോലെ തന്നെ ഈ ഷംസുദ്ദീൻ എന്ന വ്യക്തി പറഞ്ഞത് തെറ്റാണെന്നും ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്.
അതിലുപരിയായിട്ട് ഞാൻ വീണാമണിയെ ശ്രദ്ധിക്കുന്നത് ഏറ്റവും അധികം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അവരുടെ വീട്ടിൽ പോയി, പത്തനംതിട്ടയിലെ അവർ വീട്ടിൽ പോയി ഈ ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല, തല പൊളിച്ചിട്ട്
മൊത്തം തന്നെ ഞാൻ പറഞ്ഞത്. അതായത് രഹസ്യമായിട്ട്
അത് തല പൊളിച്ചിട്ട് അത് പരിശോധന നടത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ തലയോട്ടി പരിശോധിക്കും.
ഒന്നും പരിശോധിച്ചില്ല സാറേ.
അപ്പം ഈ ഒറ്റ നോട്ടത്തിൽ നിന്ന് ആ ബോഡിയിൽ നിന്ന് മനസ്സിലാക്കാം, മുഖത്തു നിന്ന് മനസ്സിലാക്കാം അത് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല. ഇത്ര തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നതിൻ്റെ തെളിവ് എവിടെയാ അറിയാമോ?
അത് അവിടെ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഇൻസൈഡ്.
മലയാളി വാർത്ത എന്ന് പറയുന്ന നമ്മുടെ കെ എം ഷാജഹാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ചാനലിൻ്റെ അവിടുത്തെ റിപ്പോർട്ടർമാരാണ് വീണാമണിയുടെ വീഡിയോ പുറത്തു കൊണ്ടുവന്നത്.
അതെ.
അങ്ങനെയാണ് ഞാൻ വീണാമണിയെ ശ്രദ്ധിക്കുന്നത്, വീണാമണിയെ കാണണം. കാരണം ഞാനും ഫൈറ്റ് ചെയ്യുന്നത് അതന്നെ, വീണാമണിയും ഫൈറ്റ് ചെയ്യുന്നത് തന്നെ.
ആ പക്ഷേ എങ്കിൽ ഞാൻ അതിനു മുമ്പ് ആ
ചില വ്യത്യാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് പല കാര്യങ്ങളിലും. ഞാൻ തന്നെ പല കാര്യങ്ങളും ചെയ്ത് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾക്കനുസരിച്ചാണ്. പക്ഷേ അതൊരു കൊലപാതകമാണെന്നുള്ളത് സമർത്ഥിച്ചുകൊണ്ടുള്ള വാർത്തയാണ് ഞാൻ ചെയ്തത്. അതേപോലെ വീണാമണി ചെയ്യുന്നത് വീണാമണി അതിനെ സമ കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വീണാമണി ഞെട്ടിച്ചുകൊണ്ട് ഈ വാ ഈ ഇത് കൊലപാതകമാണെന്ന് പറയുകയല്ല, തെളിവ് അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ ആ നവീൻ ബാബുവിൻ്റെ ബോഡി നോക്കി, ആ തലയോട്ടിയിൽ നോക്കി ഇത് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത്. അത് അന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ആ കുടുംബം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ആ നാട്ടുകാർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ആരെങ്കിലും ഒരാൾ ഏറ്റെടുത്ത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, റീ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ കഥ ഇങ്ങനെയായിരിക്കുമോ?
ഉറപ്പായിട്ടും പ്രമുഖരായവർ ജയിലിൽ പോകും, ഉറപ്പാണ്. ഇപ്പോൾ ഈ കോടതി അതായത്
അതായത് ഇപ്പം അത് കൊലപാതകമാണോ അല്ലേ തെളിയിക്കണ്ടേ?
അല്ല ഇനിയുമുണ്ട്. അതായത് ഗവൺമെൻറ് ഈ കേസിൻ്റെ അകത്ത് പഠിക്കുമ്പോൾ ഇവരൊരു രഹസ്യം നടത്തിയിട്ടുണ്ട്. അതായത് രഹസ്യമായിട്ട് കൊന്നതിൻ്റെ കൂടെ രഹസ്യമായിട്ട് എഫ് I R പോലും രഹസ്യമായിട്ട്. അതിൻ്റെ അകത്ത് ദിവ്യ മാത്രമല്ല, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ കലക്ടർ ഇതിൽ പെടും.
അല്ല, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബോഡി നമ്മൾ സംസ്കരിച്ചില്ല, കത്തിച്ച് കളഞ്ഞില്ലെങ്കിൽ, എം വി ജയരാജനും എല്ലാം കൂടെ കൂടിയിട്ടാണല്ലോ പോയി ആ കുടുംബത്തോട് പറഞ്ഞു എല്ലാം ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്, എല്ലാം കൃത്യമായി നടത്തിയിട്ടുണ്ട്, വിശ്വാസം കൊടുത്തിട്ടാണല്ലോ അത് കത്തിച്ചത്. അവിടെ ഉണ്ടായിരുന്നല്ലോ വീണാമണി.
ഉണ്ടായിരുന്നു.
ആ കത്തിക്കാതെ അത് വീണ്ടും റീപോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നെങ്കിൽ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കാൻ അധിക സമയം വേണ്ടമായിരുന്നോ?
അത് അതാണ് ഞാൻ അവിടെ പറഞ്ഞ വിഷയം. അനിയനോട് രഹസ്യമായിട്ട് പറഞ്ഞു. തലേ ദിവസം പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഡോക്ടർ അവിടെയുണ്ട്. അവരോട് പറഞ്ഞു ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് രഹസ്യമായിട്ട് പറഞ്ഞു തരണം. അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പറയുന്ന എന്നോട് വിളിച്ചിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് എം വി ജയരാജനടക്കം അങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടു. പെട്ടി സാധനങ്ങളൊക്കെ ഷേവ് ചെയ്തിട്ട് വിട്ടു എന്ന്. ഒന്ന് സ്കള്ള് മാത്രമല്ല, ഒന്നും പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. ആന്തരികാവയവം പരിശോധിച്ചതില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ സാറേ. അപ്പോൾ ആന്തരികാവയവം ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് ലാബിൽ സൂക്ഷിക്കണം. പിന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇത്ര ഗ്രാം ഉണ്ടെന്ന് രേഖപ്പെടുത്തുമ്പോൾ അത് ലാബിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണം. ഇതൊന്നും ഉണ്ടായില്ല. പിന്നെ എങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്? അപ്പോൾ ഒന്നും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അത് എൻ്റെയും അവിടുത്തെ ഒരു രഹസ്യമായിട്ട് ഞാൻ അവരെ പേരൊന്നും പറയില്ല, എൻ്റെ ഫോൺ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും ബഹുമാനപ്പെട്ട കോടതിക്ക് ഇതിൻ്റെ അകത്ത് പോലീസ് നാടകം കളിച്ചിട്ടുണ്ട്. പോലീസിന് ഇതെല്ലാം അറിയാം ഇവരെ കൊന്നതാണെന്ന്. പക്ഷെ അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചില്ല. പോലീസിനെ കൊണ്ട് എഫ് I R പോലും തെറ്റായ രീതിയിലിട്ടു. അതാണ് ഇവിടെ ഉണ്ടായത്.
അതായത് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞ ഒരു ചെറിയ കുട്ടിയാണ്.
അല്ലാതെ അവിടെയുള്ള ഏറ്റവും പ്രമുഖരായ ആളുകളല്ല. രാജാവ് എല്ലാ തരത്തിലും അഴിമതിക്കാരനും തട്ടിപ്പുകാരനും നഗ്നനും സദാചാര വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളാണെന്ന് ആദ്യമായി വിളിച്ചു പറയുന്നത് ഒരു കുട്ടിയാണ്. അതേപോലെ തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ പ്രമുഖരായ പല ആളുകളും കൂടെയുണ്ടായിട്ടും വിളിച്ചു പറയാൻ ആ ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല, തലയോട്ടി തുറന്നിട്ടില്ല, ഒറ്റ നോട്ടത്തിലെ ബോഡി ഇങ്ങനെയാണെന്ന് വിളിച്ചു പറയാൻ തൻ്റെ ഇടം കാണിച്ച വീട്ടിൽ പോയി, പത്തനംതിട്ടയിലെ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി ധൈര്യപൂർവ്വം വിളിച്ചു പറയാൻ ധൈര്യ മുന്നോട്ട് വന്ന ഒരു യുവതിയാണ് വീണാമണി. ആ വീണാമണി പറയുന്ന കാര്യം ആ പറയുന്ന കാര്യത്തിൽ നിന്നാണ് ഞാൻ വീണാമണിയെ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, വീണാമണി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, യോജിപ്പുള്ള യോജിപ്പില്ലാത്തതുകൊണ്ട് എനിക്ക്. അപ്പം ഇവിടെ ഞാൻ പറയുന്നത് ഷാജഹാനും കെ എം ഷാജഹാനും ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. വീണാമണിയും കെ എം ഷാജഹാനും ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നിങ്ങൾ പരസ്പരം കാണണം, പരസ്പരം ആശയം പങ്കിടണം, എന്നിട്ടൊരു കോമൺ ഇഷ്യൂവിന് വേണ്ടി ഫൈറ്റ് ചെയ്യണം. അതിൽ ഏറ്റവും അധികം പല സഹായങ്ങളും വീണാമണിയിൽ നിന്ന് ഷാജഹാന് കിട്ടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് വീണാമണി ഇതിനകം പറഞ്ഞിട്ടുള്ളത്?
നവീൻ ബാബു സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അനുജനോട് വീട്ടിൻ്റെ അവിടെ മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷയിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെ ആ വീട്ടിൽ പോയിട്ട് രാവിലെ പ്രഭാതത്തിൽ ഒരു ആറേ മുക്കാൽ സമയമാകുമ്പോഴേക്കും ഞാൻ അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അവരോട് രഹസ്യമായിട്ട് അകത്തിരുന്നിട്ട് സംസാരിച്ച വിഷയങ്ങളായിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നും ഏതെങ്കിലും ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും ഇത് ദേഹം അതായത് ബോഡി മുഴുവനും ഒന്ന് അഴിച്ചു നോക്കി നിങ്ങൾ പരിശോധിക്കണമെന്നായിരുന്നു ഞാൻ സാറിനോട് പറഞ്ഞത്. അപ്പോൾ സാർ എന്നോട് ചോദിച്ചൊരു ചോദ്യം തിരിച്ചിട്ട്, ഇത് കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളും സി പി എമ്മിൻ്റെ അല്ലേ, അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇതെന്താണ് കാര്യമെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞത് അമൃതാനന്ദമയി ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് അവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ളൊരു ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കാം. ഇതിന് ഷെർലി വാസു ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഷെർ ഷെർസി മേഡത്തിൻ്റെ അനുജത്തി സൗമ്യ വധക്കേസിൽ അല്ലെങ്കിൽ അദ്ദേഹം ആ മേഡം ചെയ്തിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും സത്യസന്ധമായിട്ടായിരുന്നു എന്ന് അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ മുൻകാലത്തിൽ നമുക്ക് മനസ്സിലാവും, അത് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആ കാരണങ്ങൾ പറഞ്ഞ് പ്രത്യേകം ഞാൻ ഷെർലി വാസു എന്ന ആ മേഡത്തിനെ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ പിന്നീട് അവർക്കൊരു കോള് വരികയും പിന്നീട് അവരവരെ മറ്റുള്ളവരെ പാർട്ടി സഖാക്കൾ അവിടെ നിന്ന് ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ നാട്ടുകാരെന്നൊക്കെ, അവിടെ ഒരാൾ നാട്ടിൽ മരണപ്പെട്ടാൽ അയൽവാസികൾ ഒത്തിരി ഉണ്ടാവും. പക്ഷെ അവിടുത്തെ നാട്ടിലുള്ള അയൽവാസികൾ ആരെയും ഞാൻ അവിടെ കണ്ടില്ല. അവരെയൊക്കെ മനഃപൂർവ്വം മാറ്റിയിട്ട് ഒരു അഞ്ചാറ് ഗുണ്ടകൾ, ഞാനവിടെ പോകുമ്പോൾ ചാനലുകാർ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേങ്കിൽ അവിടെ ഉണ്ടായിരുന്നത് ഒരു അയൽവാസി രണ്ടോ അയൽവാസിയല്ല പാർട്ടി സഖാക്കളുടെ രണ്ട് പേര് മാത്രം. പിന്നീട് മലയാലപ്പുഴ മോഹനൻ എന്ന വ്യക്തി വരുന്നു, എൻ്റെ ഡ്രസ്സ് പരിശോധിക്കുന്ന, നവീൻ ബാബു സാറിനെ കൊല്ലുന്നതിൻ്റെ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്, ഇങ്ങ് എടുക്കടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അഭിമാനത്തെ ക്ഷതേൽപ്പിക്കുന്ന രീതിയിൽ ഈ ബാഗ് പരിശോധിക്കുന്ന, എന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് അവർ തന്നെ പോലീസിനെ വിളിക്കുന്നു. ഒരു സി ഐ അവിടെ വരുന്നു, എന്നോട് പറയുന്നത് ഈ ബോഡി കത്തിക്കാൻ നിങ്ങൾ ദോഷം ചെയ്യരുത്, എനിക്ക് ഈ കത്തിക്കാൻ ഇത് അനുവദിക്കണം അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് സംസാരിക്കുന്നത് അവിടെ തന്നെ മാറ്റാനുള്ള ശ്രമങ്ങൾ. അപ്പം ഞാൻ എൻ്റെ മാർക്ക് ലിസ്റ്റ് അതെല്ലാം കാണിച്ചു കൊടുക്കുന്നത്, ഞാൻ ഇന്ന വ്യക്തിയാണെന്ന് പറയുന്നത്. അപ്പോൾ അവർ പിന്നീട് ഒരക്ഷരം പറയുന്നില്ല. പിന്നീട് എനിക്ക് തോന്നി ഞാൻ അവിടെ കൂടുതൽ നവീൻ ബാബു സാറിൻ്റെ അനുജനോട് ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കാര്യം ഞാൻ അനുജൻ മരണപ്പെട്ടിട്ട് സഹോദരനായ നവീൻ ബാബു സാറിനോട് പറയുന്നെങ്കിൽ ഞാൻ പറയുന്നതേ എടുക്കും. കാരണം എനിക്ക് ഒരു വ്യക്തിൻ്റെ മനഃശാസ്ത്രം നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ പാവം വ്യക്തി മരണപ്പെട്ടപ്പോൾ അനുജനോട് പറഞ്ഞപ്പോൾ അനുജൻ അത് കേട്ടില്ല. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പാർട്ടി അദ്ദേഹത്തെ ഏതൊക്കെയോ രീതിയിൽ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഒരു ശാസ്ത്രീയമായ പഠനം നടത്തുമ്പോൾ ഒരു പക്ഷേ അത് വായടക്കി വെക്കാൻ അത്രയും സി പി എം നേതാക്കളെ വിശ്വാസമില്ല. കണ്ണൂർ ലോബിയ എന്ന വ്യക്തി ഈ പാർട്ടി സഖാക്കളെ എനിക്ക് വിശ്വാസമില്ല, വിശ്വാസം നഷ്ടപ്പെട്ടു. അപ്പോൾ കണ്ണൂർ ഈ കണ്ണൂരിലെ ലോബിയനെ പാർട്ടി സഖാക്കളെ നവീൻ ബാബു സാറിൻ്റെ അനുജൻ വിശ്വസിച്ചു. സ്വന്തം സഹോദരനേക്കാൾ ഒരു പക്ഷേ പാർട്ടി സഖാക്കൾ എന്തോ അവിടെ അദ്ദേഹത്തിൻ്റെ വായടക്കാൻ വേണ്ടി ചെയ്തു വെച്ചു. അതെന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി.
അല്ല, ഞാൻ കരുതുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അവർ അന്ധമായി വിശ്വസിച്ചിരുന്നു. കണ്ണൂരിലെ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തന്നെ അവിടെ മരിച്ച് ബോഡിയുമായി എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വലിയ വില കൽപ്പിടുത്തിട്ടുണ്ടാവും. അവർ അന്ധമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടാവും അവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയ കൃത്യമായിട്ടാണ്, അതേപോലെ ഇൻക്വസ്റ്റ് നടത്തിയ കൃത്യമായിട്ടാണ്. കാരണം കളക്ടറും എം വി ജയരാജനുമാണല്ലോ പറയുന്നത്, അതിൽ അപ്പുറത്തേക്ക് അപ്പീലില്ലല്ലോ.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു അഡ്വക്കറ്റ് അല്ലേ കലക്ടർ ഇവർ നവീൻ ബാബു സാറിൻ്റെ അനുജൻ കളക്ടർ, ഒരു അഡ്വക്കറ്റിൻ്റെ ബുദ്ധിയിൽ കഴിഞ്ഞ ഇന്നലെ
അല്ല, അത് ആ സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ദുഃഖത്തിൽ നിൽക്കുകയാണ്. ഒരു പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വന്ന് പറയുമ്പോൾ കൂടെ വരില്ലേ?
അല്ല കൂടെ വന്നാലും ഒരു സഹോദരനാണ് മരണപ്പെട്ടത്. ഇദ്ദേഹം ഒരു ലേഡി കണ്ണൂരിൽ നിന്ന് ഇത്രയും ദൂരെ പാഞ്ഞും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൊളിച്ചൊക്കെ അവിടെ വന്നിട്ട് ഈ രഹസ്യം ഞാൻ രഹസ്യമാണ് പറയുന്നത്, ഇത് സൂക്ഷിച്ചിട്ട് കൈകാര്യം.
അല്ല, അത് ഇപ്പോൾ തെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. അവർ ചെയ്തത്, അവർ ചിന്തിച്ചത്.
അല്ല അങ്ങനെയല്ല സാറേ, ഒരു വിഷയം അവിടെ വരുന്നത് എന്താണെന്നറിയോ, ഇവർ അന്ന് ഇതിൻ്റെ ഈ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി എം വി ജയരാജൻ എന്ന വ്യക്തി അവിടെ പറയുന്നത്, അപ്പോൾ വീണാമണി ഞാനാണ് എന്ന് എങ്ങനെ ഈ എം വി ജയരാജന് മനസ്സിലായി എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് എങ്ങനെ ഇവിടെ, അതായത് ചെങ്ങന്നൂരെത്തി, ചെങ്ങന്നൂരിൽ നിന്ന് പത്തനംതിട്ട വന്ന്, പത്തനംതിട്ടയിൽ നിന്ന് മലയാലപ്പുഴ വന്ന്, മലയാലപ്പുഴയിൽ നിന്ന് ഈ നവീൻ ബാബു സാറിൻ്റെ വീട് തന്നെ കേന്ദ്രീകരിച്ചു. ഇത്രയും ദൂരെ പോകാൻ പറ്റുമോ? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു തിരിച്ചറിവ് എല്ലാത്തിനും വേണ്ട. അപ്പോൾ രണ്ട് പെൺകുട്ടികളുണ്ട്, ഞാൻ അവിടെ എന്തെങ്കിലും ഇഷ്യൂസാക്കി ആ പൊന്നു മക്കൾക്ക് വിഷമം ഉണ്ടാവരുത്. ഭാര്യ ഈ മരണം അറിഞ്ഞില്ലെങ്കിൽ, പൊന്നു മക്കൾ ഈ വിഷമം മരണം അറിഞ്ഞില്ലെങ്കിൽ ഞാൻ അവിടെ ഇഷ്യൂസ് ഉണ്ടാക്കരുതെന്ന് വെച്ചിട്ട് ഞാൻ മനഃപൂർവ്വം മാറിയിരിക്കുന്നത്. അല്ലാണ്ട് ഈ സി പി എമ്മിനെയോ ഇവിടുത്തെ അനുജനായ അവരെയൊന്നും എനിക്ക് ഭയമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ എടുത്തെടുത്ത ഒരു കാര്യം ശരിയാണെന്ന് നൂറ് ശതമാനം തോന്നുന്ന വിഷയം ഞാൻ സംസാരിക്കും, ഇല്ലെങ്കിൽ അറിയാത്ത കാര്യം ഞാൻ ഇടപെടില്ല. അപ്പോൾ അവിടുന്ന് എനിക്ക് അവിടെ പ്രശ്നമാക്കി കൂടെയായിരുന്നു. അത് ഞാൻ തിരിച്ചറിവുള്ളത് കൊണ്ടല്ല ആ പൊന്നു മക്കൾക്ക് വിഷമമുണ്ടാകരുത്, ഭാര്യയ്ക്ക് വിഷമമുണ്ടാകരുത്, എൻ്റെ നാവിൽ നിന്ന് വെച്ച് ഞാൻ മാറി നിന്നതാണ്. അപ്പോൾ അവിടെ എവിടെയാണ് പിന്നെ വീണാമണി തന്നെയാണ് അല്ലെങ്കിൽ ഞാൻ തന്നെയാണെന്ന് ആ ജയരാജ്, എം വി ജയരാജൻ കോളുകളൊക്കെ പരിശോധിക്കണം, അപ്പോഴേ മനസ്സിലാവും. ഇവിടെ നവീൻ ബാബു സാറിൻ്റെ അനുജൻ്റെ കോളുകൾ, ഒരു അഡ്വക്കേറ്റ് എന്ന് വിചാരിച്ചാൽ എത്ര മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ സംയമനം. ഇന്നലെ അവിടെ വിഷയമുണ്ടായി, തൻ്റെ സഹോദരനെ നാണം കെടുത്തി ചാനലുകാർ വഴി.
അല്ല, അന്ന് ഈ തീരുമാനം പകരം അന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരനും ഫാമിലിയും തീരുമാനിക്കുകയാണ് റീ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു കഥ?
ഇന്ന് കേരളത്തിലെ ഒരു പ്രമുഖരായ കുറേ സി പി എം പ്രവർത്തകർ, അതായത് M V Jaya M V Jayarajan, അതുപോലെ തന്നെ ഗോവിന്ദൻ, ഗോവിന്ദൻ്റെ മകൻ, ഗോവിന്ദൻ്റെ ഭാര്യ, സി പി എം സഖാക്കളായിട്ടുള്ള കുറേ ആൾക്കാർ അവിടെ തീർച്ചയായിട്ടും ദിവ്യ, ദിവ്യയുടെ ഭർത്താവ്, കലക്ടർ, കലക്ടറുടെ പ്രശാന്ത്, അതുപോലെ തന്നെ ഡ്രൈവർ ഷംസുദ്ദീൻ. ഷംസുദ്ദീൻ എന്ന വാക്ക്, ഡ്രൈവർ എന്ന വാക്ക് വീണാമണിക്ക് അറിയില്ല എന്ന് ഷാജഹാൻ പറഞ്ഞതാ. എങ്ങനെയാണ് കണ്ണൂരിലെ സംസാര രീതി? ഡ്രൈവർക്കൊന്നും മാറ്റം ഉണ്ടാവില്ല അല്ലേ? ഉണ്ടാവുമോ സാറേ? ഡ്രൈവർ എവിടെയും ഒരേ ഡ്രൈവർ തന്നെ. പക്ഷെ ഉച്ചാരണം അവർക്ക് ശരിയായി തോന്നിയില്ലെങ്കിൽ അത് അവരുടെ പോരായ്മ മാത്രം, അത് ശ്രദ്ധിച്ച് കേൾക്കണ്ടേ. അല്ലെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് അവർക്ക് മാത്രമേ സംസാരിക്കാൻ അറിയൂ, അല്ലെങ്കിൽ അവർക്കേ എല്ലാം അറിയൂ, എല്ലാം തികഞ്ഞത് അവർ മാത്രമാണ് ഷാജഹാൻ എന്ന ആ വ്യക്തി വിചാരിക്കുന്നത്. അതുകൊണ്ടാണ്.
അങ്ങനെയല്ല, ഷാജഹാൻ ഈ കേസിൽ അത് സത്യം തെളിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അല്ല, സത്യം തെളിയണമെങ്കിൽ ഒരാ ഒരു സ്ത്രീനെ അപകീർത്തിപ്പെടുത്തിയിട്ടാവരുത്.
പക്ഷേ ഞാൻ കെ അല്ല അങ്ങനെ
എന്നെ പോലീസ് ഏൽപ്പിച്ചു എന്ന് പറയുന്നു. വീണാമണി കള്ളനാണയം വീ വീണ
എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വീണ ഷാ ഷാജഹാനുമായി ഏറ്റെടുത്ത ബന്ധമുള്ള ആളാണ്. ഷാജഹാൻ എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് ഫോണ് അല്ല,
ഞാൻ കൂടുതലായി പഠിക്കാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല. പക്ഷേ ഞാൻ വീണാമണിയുമായി കൂടുതൽ പഠിച്ചപ്പോൾ, വീണാമണിയെ എടുത്ത് ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ പഠിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും ക്രൂഷ്യലായിട്ട് എനിക്ക് തോന്നിയ കാര്യം, ഈ പോസ്റ്റ്മോർട്ടം നട നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ റീ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി പോലും ആ സന്ദർഭത്തിൽ മലയാളപ്പുഴയെത്തി ആ കുടുംബത്തിലെത്തി ഇങ്ങനൊരു റിക്വസ്റ്റ് പറഞ്ഞിട്ടില്ല. കെ എം ഷാജഹാൻ്റെ ചാനലായ മലയാളി വാർത്തയുടെ ലേ റിപ്പോർട്ടറാണ് നമ്മുടെ വീണാമണിയെ അന്ന് ചോ ഇത് ഇൻ്റർവ്യൂ എടുത്തുകൊണ്ട് എൻ്റെ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ട് ഇൻ്റർവ്യൂ എടുത്തുകൊണ്ട് ഈ വാർത്ത എക്സ്പോസ് ചെയ്തത്.
ആ മോൻ അന്ന് എന്നെ പുറത്താക്കിയ സമയത്തുണ്ട്. ആ
ആ എക്സ്പോസ് ചെയ്ത വാർത്ത കൊണ്ട് തന്നെ വീണാമണി പത്തനംതിട്ടയിലെത്തിയെന്നും റീപോസ്റ്റ് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്ന് നടത്തിയിട്ടില്ല എന്നും തലയോട്ടി തന്നെ അതിന് തെളിവാണ്, മുഖം നോക്കിയാൽ തെളിവാണെന്നും മാത്രമല്ല റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ആവശ്യപ്പെട്ട് സധൈര്യം മുന്നോട്ട് വന്ന ഏക ആൾ എന്ന് പറയുന്നത് വീണാമണിയാണ്. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിൽ അവിടെ അവിടെ നിന്ന് തുടങ്ങണം എൻ്റെ അഭിപ്രായത്തിൽ കെ എം ഷാജഹാൻ. വീണാമണിയെക്കുറിച്ച് എന്തെല്ലാം തെറ്റിദ്ധാരണയുണ്ടോ ആ തെറ്റിദ്ധാരണ ഉണ്ടാവട്ടെ, പക്ഷെ നേരിട്ട് വീണാമണിയുമായി സംസാരിക്കണം, ഇൻ്റർവ്യൂ എടുക്കണം. കാരണം വീണാമണി ഞാൻ വിചാ നമ്മൾ വിചാരിക്കുമ്പോൾ ചെറിയ പുള്ളിയല്ല. അവരെ പറ്റി കൂടുതൽ പഠിക്കുമ്പോൾ നമ്മൾ ബഹുമാനിച്ചു പോകുന്ന വ്യക്തിത്വമാണ് വീണാമണിയുടേതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഡ്വക്കേറ്റ് ഷാജഹാൻ ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ വീണാമണിയും ഒരു അഡ്വക്കേറ്റാണ്. എൽ എൽ ബിയും എൽ എൽ എം എടുത്ത ഒരു യുവതിയാണ് Veenamani എന്നുള്ള വെളിപ്പെടുത്തലാണ് ഞാൻ നടത്തുന്നത്.
എൽ എൽ
ഇതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിവരങ്ങൾ പറയാം. നന്ദി, നമസ്കാരം.